സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളെ കണ്ടു എന്നുള്ളതാണ് മൗലാന MA ഉസ്താദിന്റെ മഹത്വം. സമസ്തക്ക് ബീജാവാപം നൽകിയ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കാണുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ ബോഡി മെമ്പർഷിപ്പ് വാങ്ങാൻ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദ് മഹാന്മാരായ സമസ്തയുടെ സ്ഥാപക നേതാക്കളെ കാണാനോ അവരുമായി സന്ധിക്കാനോ അവരുമായി മുസാഫഹത്ത് ചെയ്യാനോ നമുക്ക് അവസരം ലഭിച്ചിട്ടില്ല. അതേ സമയത്ത് നാം വലിയ ഭാഗ്യവാന്മാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല നേതാക്കളായ പാങ്ങിൽ അഹമ്മദ് ഉസ്താദിനെയും ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിനെയും പറവണ്ണ ഉസ്താദിനെയും കാണുകയും അവരിൽ നിന്ന് ഇജാസത്ത് സ്വീകരിക്കുകയും അവരുടെ ശിഷ്യത്വം കരസ്ഥമാക്കുകയും ചെയ്ത മഹാനായ MA ഉസ്താദിനെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ നമ്മുടെ വലിയ ഭാഗ്യമാണ്. നവനൂറ്റാണ്ടുമായിട്ട് സമസ്തയുടെ സ്ഥാപക കാലത്തെ ബന്ധിപ്പിക്കുന്ന വലിയൊരു വിളക്കുമാടമാണ് നൂറുൽ ഉലമ MA ഉസ്താദ്. 6 പതിറ്റാണ്ടിലേറെക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകനായിട്ട് മുശാവറ മെമ്പറായിട്ട് പ്രവർത്തിക്കുകയും 2 പതിറ്റാണ്ടിലേറെക്കാലം അതിന്റെ ഉപാധ്യക്ഷനാകുകയും ഒരു വർഷം സമസ്തയുടെ പ്രസിഡന്റായി സേവനം ചെയ്യുക വഴി ദിശാബോധമാണ് മഹാനായ MA ഉസ്താദ് നൽകിയത്. മഹാനായ MA ഉസ്താദ് 1950കളിൽ സമസ്തയുടെ മുഖപത്രമായിരുന്ന അൽ ബയാൻ എന്ന മാസികയിൽ എഴുതിയ ഒരു ലേഖനം വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു. 951 വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുന്നതിന് കാരണമെന്തായിരുന്നു എന്ന് അന്വേഷിക്കുന്ന ഏതൊരു ചരിത്ര വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമുണ്ട്. 30-ൽ താഴെ മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ സമസ്തയുടെ ജിഹ്വയിൽ എഴുതിയൊരു ലേഖനം വിപ്ലവങ്ങൾക്ക് തിരികൊളുത്തുകയായിരുന്നു. മഹാനായ MA ഉസ്താദ് എന്ന് എഴുതിയ ലേഖനമാണ് പിന്നീട് ചർവിത ചർവണം ചെയ്യപ്പെട്ടത്. 947 MA ഉസ്താദ് സമസ്തയുടെ ജനറൽ ബോഡി മെമ്പറായിട്ട് രംഗപ്രവേശനം ചെയ്യുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് വൈജ്ഞാനിക പ്രസരണത്തിന് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശ നവോത്ഥാന മുന്നേറ്റത്തിന് ആവശ്യമായ സേവനങ്ങളൊക്കെ മഹാനായ MA ഉസ്താദിന്റെ കുഞ്ഞുനാളിൽ തന്നെ അവിടുത്തെ ബുദ്ധിയിൽ ഉദിച്ചിരുന്നു. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ മുസ്ലിമീങ്ങൾക്ക് മതവിദ്യാഭ്യാസം പഠിക്കാനുള്ള സൗകര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഗവൺമെന്റ് എടുത്തു കളഞ്ഞപ്പോ മുസ്ലിമീങ്ങൾക്ക് മതം പഠിക്കാൻ സൗകര്യം വേണം. അതിനുവേണ്ടി വ്യവസ്ഥാപിതമായിട്ട് വിദ്യാഭ്യാസ ബോർഡും മദ്രസ സംവിധാനങ്ങളും ഇവിടെ വേണമെന്ന് MA ഉസ്താദ് ചിന്തിക്കുകയും അതിന്റെ ഫലമായിട്ട് വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന വലിയൊരു വിപ്ലവത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയും ചെയ്തു എന്നത് നമുക്കറിയാം. ഇന്ന് ലോകതലത്തിൽ തന്നെ ഗവൺമെന്റേതര സ്ഥാപനങ്ങളിൽ ഏറ്റവും തലയുയർത്തി നിൽക്കുന്ന, ലോകത്ത് മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ തുടക്കത്തിന് കാരണക്കാരനായത് ബഹുമാനപ്പെട്ട MA ഉസ്താദായിരുന്നു എന്ന് മാത്രമല്ല, അന്നത്തെ ചെറുപ്പക്കാരനായ പണ്ഡിതനായിരുന്ന MA ഉസ്താദിനെ 951-ൽ രൂപീകരിച്ച വിദ്യാഭ്യാസ ബോർഡ് കമ്മിറ്റിയിൽ അംഗമായി എടുത്തു എന്ന് പറയുമ്പോ MA ഉസ്താദ് തിരികൊളുത്തിയ വിപ്ലവത്തിന് എത്ര ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 954-ൽ SYSന്റെ സ്ഥാപന അതിന്റെ രൂപീകരണത്തിൽ ഏറ്റവും കാര്യക്ഷമമായ പങ്കുവഹിച്ചത് നൂറ്റാണ്ടുകളോളം SYSന്റെ അമരത്തിരിക്കുകയും വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയായി സേവനം ചെയ്യുകയും അഖിലേന്ത്യാ വിദ്യാഭ്യാസ ബോർഡുണ്ടായ സമയത്ത് അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത വലിയ പണ്ഡിതനാണ് മഹാനായ നൂറുൽ ഉലമ MA ഉസ്താദ്. മുഅല്ലിമീങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന് പറയുന്ന സംഘടനക്കും നെടുനായകത്വം വഹിച്ചത് ബഹുമാനപ്പെട്ട MA ഉസ്താദായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവിഭക്ത കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റായിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ചു. കാസർഗോഡ് ജില്ല രൂപീകരിച്ചപ്പോ കാസർഗോഡ് ജില്ലയിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട MA ഉസ്താദാണ് എന്ന ചരിത്രം നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട കല്ലട്ര അബ്ദുൽ ഖാദിർ ഹാജി എന്ന് പറയുന്ന അദ്ദേഹം കോടിക്കണക്കിന് ആസ്തിയുള്ള ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിനടുക്കൽ ധാരാളം സ്വത്തുണ്ട്. പക്ഷേ അദ്ദേഹം തീരുമാനിച്ചു തന്റെ സ്വത്ത് മുഴുവനും ദീനിന് ഉപകാരപ്പെടണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കണമെന്ന ചിന്ത അദ്ദേഹത്തിന് ഉടലെടുത്തപ്പോ അദ്ദേഹത്തിന് മറുത്തൊന്ന് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അവിഭക്ത കണ്ണൂർ ജില്ലയിൽ ഇസ്ലാം മത നവോത്ഥാനത്തിനു വേണ്ടി ശക്തമായ നേതൃത്വം നൽകുന്ന MA ഉസ്താദിനെ ഏൽപ്പിച്ചാൽ അത് വിജയിക്കുമെന്ന കാര്യത്തിൽ കല്ലട്ര ഹാജിക്ക് സന്ദേഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തന്റെ സമ്പത്തും തന്റെ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കുമ്പോ അതിന്റെ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട MA ഉസ്താദിനെ ഏൽപ്പിക്കുന്നത്. മരുഭൂമിയെ വലിയ വൈജ്ഞാനിക മികവിന്റെ മലർവാടിയാക്കി മാറ്റാൻ ബഹുമാനപ്പെട്ട MA ഉസ്താദിനെ.